പോപ്പ് പയസ് 11-ാമനും ബെനിറ്റോ മുസോളിനിയും തമ്മിലുള്ള ഒരു പ്രത്യേക ഉടമ്പടി പ്രകാരം വത്തിക്കാനെ ഇറ്റലിയിൽ നിന്ന് വേർപെടുത്തുകയും ഒരു സ്വതന്ത്ര രാജ്യമാക്കുകയും ചെയ്തത് 1929 ഫെബ്രുവരി 11-നാണ്. വത്തിക്കാൻ സിറ്റി എന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യത്തിന്റെ ഉദയം അങ്ങനെയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ കുപ്രസിദ്ധി നേടിയ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ സെല്ലുലാർ ജയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായി 1979 ഫെബ്രുവരി 11-നാണ് ദേശീയ സ്മാരകമായി പ്രഖ്യാപിക്കുന്നത്. ആധുനിക മനുഷ്യ പുരോഗതിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രതിഭാധനരായ ശാസ്ത്രജ്ഞരിൽ ഒരാളായ തോമസ് ആൽവ എഡിസൺ ജനിക്കുന്നത് 1847 ഫെബ്രുവരി 11-ന് അമേരിക്കയിലെ ഓഹിയോയിലെ മിലാനിലാണ്. സ്വന്തമായും സംയുക്തമായും 1093 പേറ്റന്റുകൾ നേടിയ അദ്ദേഹം നല്ലൊരു വ്യവസായിയും ഒരു ബിസിനസ്സുകാരൻ കൂടിയായിരുന്നു. ഇറാനിലെ വിപ്ലവത്തോടുകൂടി ഇറാനിലെ ഏകാധിപതിയായിരുന്ന ഷായെ അട്ടിമറിച്ച് ഇറാൻ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കായി മാറുന്നത് 1979 ഫെബ്രുവരി 11-നാണ്. അറബ് വസന്ത കാലഘട്ടത്തിൽ നടന്ന ബഹുജന പ്രക്ഷോഭങ്ങളെ തുടർന്ന് 2011 ഫെബ്രുവരി 11-ന് ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ഹുസ്നി മുബാറക് രാജിവെക്കുകയുണ്ടായി. 30 വർഷം നീണ്ടുനിന്ന ഹുസ്നി മുബാറക്കിന്റെ ഏകാധിപത്യ ഭരണത്തിന്റെ അന്ത്യമായിരുന്നു അത്. 1990 ഫെബ്രുവരി 11-ന് ദക്ഷിണാഫ്രിക്കൻ വർണ്ണവിവേചന വിരുദ്ധ പ്രവർത്തകനും വിപ്ലവകാരിയുമായ mondela 27 വർഷത്തെ ജയിൽവാസത്തിന് ശേഷം ജയിൽ മോചിതനാവുകയുണ്ടായി. വർദ്ധിച്ചു വരുന്ന ആഭ്യന്തര അന്തർദേശീയ സമ്മർദ്ദങ്ങൾക്കും വംശീയ ആഭ്യന്തര യുദ്ധത്തെ പറ്റിയുള്ള ഭയവും കാരണം പ്രസിഡന്റ് FW de Klerk 1990-ൽ അദ്ദേഹത്തെ മോചിപ്പിച്ചു. പിന്നീട് 1994 മെയ് 10-ന് mondela ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായി. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.